Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂപ്പർ മമ്മ.
എന്നാ അത് മുറിച്ചതൊന്ന് കാണിച്ച്, മുറിച്ചതൊന്ന് കാണിച്ച്. നല്ലതാണ്, നല്ല ടെക്സ്ചറാണോ?
അങ്ങനെയല്ല.
ആ സൂപ്പറാണോ? ആ നല്ല സോഫ്റ്റാന്ന് തോന്നുന്നല്ലേ? ആ ഓക്കെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രൊക്കോളി എടുത്തു വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലെ ജാറിലിട്ടിരിക്കുകയാണ്. ഇതിനകത്തിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ മുറിച്ചിട്ടു. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാം, കുട്ടികൾക്കായതുകൊണ്ട് ഒരെണ്ണേ ഇട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് കുറച്ച് മുരിങ്ങപ്പൂവും മുരിങ്ങയിലയും കിട്ടി. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം. അരയ്ക്കുന്നില്ല, ഇതല്ലാതെ തന്നെ ഇടുകയാണ്. അത് കടിക്കാൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ബ്രൊക്കോളി മല്ലിയിലയും പച്ചമുളകും കൂടെ അരച്ചതും കൂടെ ഞാൻ ആ മുരിങ്ങയിലയും മുരിങ്ങപ്പൂവിൻ്റെയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ഇടുകയാണ്. ഒരു അരക്കപ്പ് അരിപ്പൊടിയാണ് അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ടു. സ്വാദിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിനകത്തിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, കാരണം ഇതിൻ്റെ കളറ് മാറിപ്പോകും. ഈ പച്ച കളറിൽ തന്നെ സ്നാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നും ഞാനതിൽ ചേർക്കുന്നില്ല. ഇപ്പോൾ അത് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതിനകത്ത് ഈ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമയം കുറച്ചങ്ങ് അരിപ്പൊടി പിടിച്ചെടുക്കും. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇതിനൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തു. ഇപ്പം തന്നെ ആ അരിപ്പൊടി അതിലെ വെള്ളം മുഴുവൻ വലിച്ചു കഴിഞ്ഞു. എന്നാലും ഇതും കൂടെ മിക്സ് ചെയ്യാൻ പറ്റും. അതിപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോഴിത് നന്നായിട്ട് ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. എയർ ഫ്രയറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്ന് ഓരോ സ്പൂൺ വീതം മാവെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി, ഒരുപാട് ഷേപ്പാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടാക്കി എടുത്താൽ മതി. ഇങ്ങനെ ഓരോന്നും ഓരോ വട്ടത്തിൽ ആക്കി വെച്ചു. ഒരുപാട് ഘനത്തിലൊന്നുമല്ല, നേരിയ ഘനം മാത്രമേ ഉള്ളൂ. ഇപ്പോഴിത് റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനത് എയർ ഫ്രയറിലേക്ക് വെക്കുകയാണ്. ഇതിൽ ബ്രോക്കോളിയുടെ സിമ്പലിലാണ് വെച്ചത്. ഒരു 5 മിനിറ്റ് 200 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ഫ്രയറിലേക്ക് വെക്കാം. ഒരു 2 ട്രിപ്പായിട്ട് വെക്കാനുണ്ടായിരുന്നു എനിക്കിത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു വശം മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പം എൻ്റെ ഹെൽത്തി സ്നാക്ക് റെഡിയായി കഴിഞ്ഞു. Okay, thank you, thank you so much.